ഹലോ, ഡോളോ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. മെഡിക്കലേ ഉള്ളൂ, ഒന്നും വായിച്ചു നോക്കാറൊന്നും ഇല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഡോളോട് ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറിയൊരു കോളം വരച്ച് അതിനകത്തൊരു കാര്യം എഴുതിയിട്ടുണ്ട്, "Overdose may be injurious liver" എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് എഴുതിയിട്ടുണ്ടെന്നുള്ളൂ. പക്ഷേ ഡോളോയുടെ ക്രമാതീതമായ ഉപയോഗം കൊണ്ടാണെന്ന് തോന്നുന്നു അവരിപ്പോൾ പുതിയതായിട്ട് ഇറക്കുന്ന ഡോളോയിൽ കണ്ടോ, വലിയൊരു കോളം വരച്ച് വിശദമായിട്ട് കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ആരെങ്കിലും വായിച്ചു നോക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടാവില്ല. Warning: taking paracetamol more than daily dose may cause serious liver damage. പിന്നെ or allergic reactions, swelling throat, face, അതുപോലെ മൗത്ത് ഒക്കെ പറയുന്നുണ്ട്. പിന്നെ ഡിഫിക്കൽട്ടി ഇൻ ബ്രീത്തിങ് പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ഡോളോയുടെ ഉപയോഗം കൂടിയത് കൊണ്ടായിരിക്കണം ഇപ്പം ഇങ്ങനെ ഒരു വാർണിംഗ് ഒക്കെ ആയിട്ട് ഡോളോ ഇറക്കാൻ കാരണം. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതേ ചെറിയൊരു പനി, ചെറിയൊരു തലവേദനയ്ക്കൊക്കെ ഡോളോ മേടിച്ച് ക്രമാതീതമായിട്ട് കഴിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതൊക്കെ നിർത്തിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, തന്നെ മാറും. എമർജൻസി സിറ്റുവേഷൻസിൽ മാത്രം ഡോളോ കഴിക്കാൻ നോക്കുക.
വ്യാജപ്രചരണമല്ല, അല്ലെങ്കിൽ വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന രൂപത്തിലല്ല സംസാരിക്കുന്നത്. തെളിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഇംഗ്ലീഷ് മരുന്ന് ഷോപ്പിൽ നിന്നും ഇംഗ്ലീഷ് മരുന്നിനെക്കുറിച്ച് നല്ല അവബോധമുള്ള ഒരു വ്യക്തിയാണ് ഇത് സംസാരിക്കുന്നത്. ഇത്തരത്തിലുള്ള എവിഡൻസ് വെച്ചിട്ടുള്ള വീഡിയോസ് ഞങ്ങളുടെ ചാനലിൽ ഇനിയും ധാരാളം. 10 വർഷത്തിന്റെ acupuncture അനുഭവം വെച്ച് ഞാൻ സേവ് ചെയ്ത് വെച്ച ഒരുപാട് അനുഭവങ്ങളുണ്ട്. എല്ലാം ഈ ചാനലിലൂടെ ഞാൻ സംപ്രേഷണം ചെയ്യുന്നതാണ്. Thank you very much.